നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. വളരെ സങ്കടകരമായൊരു വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. പ്രമുഖ തിരക്കഥാകൃത്ത് nisam ravuthar അന്തരിച്ചു. കൊച്ചിയിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആകസ്മിക അന്ത്യം. അദ്ദേഹത്തിൻ്റെ സ്വപ്ന സംരംഭമെന്ന് വിശേഷിപ്പിക്കാവുന്ന സിനിമ ഒരു sarkar ulpannam റിലീസ് ചെയ്യാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് പ്രൊമോഷൻ പരിപാടികളിൽ സജീവമായിരുന്ന nisam ravuthar ആകസ്മികമായി നമ്മെ വിട്ടുപിരിയുന്നത്. റിലീസിങ്ങിന് മുമ്പ് തന്നെ വാർത്തകളിൽ ഇടം നേടിയ ചിത്രമായിരുന്നു സർക്കാർ ഉൽപ്പന്നം. ഒരു Bharat സർക്കാർ ഉൽപ്പന്നം എന്ന പേരിൽ ഒരുക്കിയ സിനിമയുടെ Bharat എന്നത് ഒഴിവാക്കണമെന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിരുന്നു. ഇത് പ്രകാരം നേരത്തെ തയ്യാറാക്കിയ പോസ്റ്ററുകളിലൊക്കെ കറുത്ത സ്റ്റിക്കർ പതിച്ച് Bharat മറച്ചു വെച്ചുകൊണ്ട് ചിത്രം റിലീസ് ചെയ്യാനിരിക്കെയാണ് nisam ravuthar അന്തരിച്ചത്. സിനിമയെ ചെറുപ്പകാലം തൊട്ട് സ്നേഹിച്ചൊരു വ്യക്തിയായിരുന്നു nisam. 2013-ൽ പുറത്തിറങ്ങിയ സക്കറിയായുടെ ഗർഭിണികൾ എന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സിനിമാ മേഖലയിലേക്കുള്ള രംഗപ്രവേശം. പിന്നീട് റേഡിയോ, ബോംബെ മിഠായി എന്നീ ചിത്രങ്ങളുടെ രചനയും നിർവഹിച്ചു. നിരവധി ഡോക്യുമെൻ്ററികൾ സംവിധാനം ചെയ്തിട്ടുള്ള nisam വർഷങ്ങളോളം കാസർഗോഡായിരുന്നു ജോലി ചെയ്തിരുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ട സ്വദേശിയാണ്. കാസർകോട്ടെ എൻഡോസൾഫാൻ ദുരിത മേഖലകളിൽ ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച nisam അടുത്തിടെയാണ് കാസർഗോഡ് നിന്ന് സ്ഥലം മാറിപ്പോയത്. പതിറ്റാണ്ടുകളോളം കാസർകോട്ടെ സാംസ്കാരിക പരിപാടികളിൽ നിറസാന്നിധ്യമായിരുന്നു nisam ravuthar. പിതാവ് മീരാ സാഹിബിനോടൊപ്പം കുഞ്ഞുനാളിലെ കാസർകോട്ടെത്തിയ നിസാമിൻ്റെ ജീവിതത്തിലെ മഹാഭൂരിപക്ഷം കാലവും ചെലവഴിച്ചത് കാസർഗോഡ് തന്നെയാണ്. മംഗളൂരുവിലായിരുന്നു പഠനം. നിലവിൽ പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ട ഫാമിലി ഹെൽത്ത് സെന്ററിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് nisam ravuthar. മുമ്പ് ഇന്ത്യാവിഷനിൽ റിപ്പോർട്ടറായും പ്രവർത്തിച്ചിരുന്നു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായി ജോലി ലഭിച്ചപ്പോഴാണ് മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചത്. കാസർഗോഡിൻ്റെ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന nisam റാവുത്തറിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ അന്ത്യാഞ്ജലികൾ അർപ്പിക്കട്ടെ.